ഹലോ, ഞങ്ങളുടെ പ്ലാവിലെ ആദ്യത്തെ ചക്ക കേട്ടോ. ഇവൻ കുഞ്ഞായിരുന്നപ്പോ നിങ്ങളെ എന്നെ കിട്ടണല്ലോ ശരിക്ക്. കുഞ്ഞു പൊണ്ണാട്ടം എടുക്കണേ. പിന്നെ ആദ്യത്തെ കുഞ്ഞായിരുന്നപ്പോ ഞാൻ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ അവനിങ്ങനെ ദേ കുട്ടപ്പനായിട്ടുണ്ട്. ഇങ്ങനെ വിരിവ് വരുമ്പോഴെങ്ങാണ്ടുമാണ് ഇത് പാകമാവുക എന്നൊക്കെ അമ്മ പറഞ്ഞു. എനിക്ക് ആക്ച്വലി ചക്കേനെ കുറിച്ച് ഒരു വിവരമില്ല. നമ്മുടെ വീട്ടിൽ ചക്കയില്ല, ആദ്യത്തെ ചക്കയാണ്. ചക്ക വെട്ടിയിട്ടില്ല എന്റെ ജീവിതത്തിൽ. ആദ്യമായിട്ടാണോ ഞാനൊരു ചക്ക വെട്ടണേ. ഒന്നും പോ കിട്ടണില്ലോടോ. ആദ്യമായിട്ടാണോ ചക്ക വെട്ടണേ. അപ്പൊ ചക്ക ഞാൻ അങ്ങനെ അധികം കഴിക്കണ ആളൊന്നുമല്ല, വല്ലപ്പോഴും ഒക്കെ കഴിച്ചിട്ടുണ്ടെന്നല്ലാതെ. അപ്പൊ ഞങ്ങള് ചക്ക വെട്ടി നോക്കുകയാണ്. അയ്യടാ, ആദ്യമായിട്ട് ചക്ക വെട്ടി കണ്ടാ. ഞങ്ങളുടെ പ്ലാവാണ് കേട്ടോ. പ്ലാവ് കാണിച്ചു കൊടുത്തേടാ. അതിലിനി അയ്യോ, ഇത് പശയൊക്കെ വീണുണ്ട് അതിൽ കണ്ട. അതിലിനി വേറെ ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഞങ്ങളുടെ കുറച്ച് നാളത്തെ കഥകളിൽ ചക്ക കഥകൾ എന്ന് പറഞ്ഞു നിൽക്കാം ഗൈസ്.
അതങ്ങ് കളയണെന്തിനാ?
വേണ്ടേ?
ഈ അതുങ്ങ ഉണ്ടാ ആ കത്തി.
ഈ പശയോ?
ആ പശ ധൈര്യം കൊണ്ടാണ് കളയുന്നത്. പശ ഇവിടെ എവിടെയെങ്കിലും വെച്ച് ഇങ്ങോട്ട് വെക്ക്, പുറത്തോട്ട് വീഴുന്നു. അവിടെ വീടല്ലേ? ആ കത്തി കാണിച്ചു.
പണ്ട് നമ്മൾ പറിച്ച ചക്ക ഇപ്പോഴാണ് ട്ടോ പഴുത്തേക്കണത്. 2-3 ദിവസമായി. ഇപ്പൊ ചെറിയൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിലെ അവസ്ഥ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ജീവിതത്തിൽ ആദ്യമായിട്ട് ചക്ക മുറിക്കുകയാണ് ഗൈസ്. അപ്പൊ എന്ത് ചക്കയാണെന്ന് അറിയാൻ പാടില്ല. പല ടൈപ്പ് ഉണ്ടല്ലോ. എന്നിട്ട് ചക്കരവരി, എന്താണ് ചക്കരവരി? കൂഴച്ചക്ക അങ്ങനെ എന്താ കുറെ ഉണ്ടല്ലോ. ആ വരിക്കയും കൂഴയൊക്കെ ഇങ്ങനെയൊക്കെ ഏതെങ്കിലും ടൈപ്പാണോ എന്നൊന്നും അറിയാൻ പാടില്ല കേട്ടോ. എന്തായാലും നമുക്കൊന്ന് നോക്കാം. കുഞ്ഞിനുണ്ട്, ഒരു കുഞ്ഞൻ. വീഡിയോയിൽ ഇച്ചിരി കൂടി വലുതായിട്ടാണ് കാണണേന്ന് തോന്നുന്നു. നല്ല പാടാണല്ലേ? First piece.
ഇച്ചിരി അങ്ങോട്ടൊക്കെ പുറത്തോട്ട് കളയും.
ഇച്ചിരി പുറത്ത് കളയണമെന്ന് അമ്മ പറഞ്ഞു.
ആ.
എന്നാ.
ഇത് തന്നെയാണ് ഈ
നല്ല തോന്നണല്ലേ? എന്നാ കുഞ്ഞിപ്പള്ളി.
തൊണ്ട കെട്ടുന്ന സൈസല്ല. കളയണിക്കുമ്പോൾ
അയ്യോ. ആ.
കളയൊക്കെയാണ് തൊണ്ട.
നല്ലതൊക്കെ ഉണ്ടോ? അച്ചൂടി. ദേടാ. ദേ. നല്ലതൊക്കെ ഉണ്ടോ? ചക്ക ഉണ്ടോ? ചക്ക ചുമപ്പല്ലേ, മഞ്ഞ കളറാ. ചുമപ്പ് ചുമന്ന ചക്ക എന്താ പ്രത്യേകത?
നല്ല
അപ്പം ഞങ്ങളുടെ ചക്ക വിശേഷം ഇവിടെ കൊണ്ട് തീരുകയാണ്. ഇനിയും വരാട്ടോ. ഒറ്ററ്റാ.